സമൂഹത്തിലായാലും നമ്മളുടെ ബന്ധുക്കളുടെ ഇടയിലായാലും നമ്മളുടെ സുഹൃത്തുക്കളുടെ ഇടയിലായാലും നമുക്കൊരു വരുമാനം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര നമ്മളിങ്ങനെ സീറോ ആയിരിക്കും. അപ്പൊ ഞാൻ സച്ചു ഇപ്പോൾ ഒന്നിച്ചതായാലും പലർക്കും ഇഷ്ടമില്ലാത്തതുണ്ട്. ഇപ്പൊ നമ്മുടെ അടുത്ത് ചിരിച്ച് സംസാരിച്ചിട്ട് മാറിയെന്ന് വേറെ പറയുന്നവരുണ്ട്, അതൊക്കെ നമുക്കറിയാം. എനിക്കിപ്പോ രാവിലെ എണീറ്റ് എൻ്റെ ഭാര്യ കുളിച്ചൊരുങ്ങി എനിക്ക് കാപ്പി കൊണ്ട് വന്ന് എൻ്റെ ഭാര്യ ഉണ്ടാക്കിയ ഫുഡേ ഞാൻ കഴിക്കൂ, ഒരു നിർബന്ധമില്ല. ഓ അതെന്താ? Hello guys, good morning, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു day inmylife ചെയ്യാം. ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു day inmylife ചെയ്യണോ വേണ്ടെന്ന്. കാരണം 2 ദിവസം മുമ്പ് ഞാൻ day inmylife ചെയ്തിട്ട് ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അങ്ങനെ അപ്പോൾ ഇന്നെന്തായാലും നമുക്ക് day inmylife ചെയ്യാം. ഇന്ന് ഏതാ ഡേറ്റ്? ഇന്ന് നവംബർ 14. അതെ, നവംബർ 14 കേട്ടോ. അപ്പോൾ ഇന്ന് day inmylife ചെയ്യാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ വിചാരിക്കുകയാണേ, കുറേ vlog ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു 15-ാം തീയതി തൊട്ട് daily ഇങ്ങനെ vlog അപ്ലോഡ് ചെയ്യാമെന്ന്. എപ്പോഴും ഇങ്ങനെ നിങ്ങളുടെ അടുത്ത് ഓരോ പ്രോമിസൊക്കെ തരുന്നതാണ്, ഇനി daily വീഡിയോ ഇടാം അതായതാന്നൊക്കെ. പക്ഷേ നമുക്ക് നാളെ തൊട്ട് വീഡിയോ ചെയ്യണം. അപ്പോൾ ഞാൻ വിചാരിച്ച് നാളെ തൊട്ട് കൃത്യമായിട്ട് എൻ്റെ എന്താ റുട്ടീനൊക്കെ ഒന്ന് കറക്റ്റായിട്ട് കൊണ്ടുപോകണം, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇന്ന് അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് വെക്കാം. ഞാൻ കുറേ ആയിട്ട് പ്ലാൻ പോലും ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ കുറച്ച് planning ഉം കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ നോക്കട്ടെ എങ്ങനെയാവുമെന്ന്. അപ്പോൾ എന്തായാലും ആദ്യം ഞാൻ പോയിട്ട് ഒരു ചായ ഇടട്ടെ. സച്ചു ജോലി കഴിഞ്ഞ് വന്നു കേട്ടോ. ഇനിയിപ്പോൾ സമയം 7:27 ഇപ്പോൾ. സാധാരണ ഞാൻ 6 മണിക്ക് എണീക്കുന്നതാണ്. പിന്നെ ഇന്നിപ്പോൾ എന്താ 7 മണിയായി. വേസ്റ്റ് വരുന്നതിൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ എണീറ്റേ. ഭയങ്കര പാടാണ് രാവിലെ ഇപ്പോൾ എണീക്കാനായിട്ട്, എന്താണെന്തോ. അപ്പോൾ എൻ്റെ ചായ ഞാനവിടെ വെച്ചിട്ടുണ്ട്, നമുക്ക് ആദ്യം ചായ ഇട്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചായ തിളച്ച് പിന്നെ ഞാനിവിടെ മീൻകറി തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഇന്നലെ സച്ചു രാത്രിയിൽ വെച്ചിരുന്ന മീൻകറിയാണ്. അപ്പം ഇന്നെനിക്ക് കറിയൊന്നും വെക്കണ്ട, ഇതും മോരും തോരനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്താൽ മതി. ചോറ് വെക്കണം കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ പുറത്ത് പോയപ്പോൾ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് അപ്പം നമ്മുടെ മീൻകറി ഇവിടെ നന്നായിട്ട് തിളച്ച് കേട്ടോ. ഇനി കിക്കിമോൾ എണീറ്റ് അവൾക്കുള്ള പാലും കൂടെ ആക്കാം. കിക്കിക്ക് ഹോർലിക്സ് ഇഷ്ടമല്ല, ബൂസ്റ്റ് കുഴപ്പമില്ല. പക്ഷെ അവൾക്ക് ഏറ്റവും ഇഷ്ടം ബോൺവിറ്റ കേട്ടോ. പക്ഷേ എനിക്കും സച്ചുവിനും ബോൺവിറ്റ അത്ര ഇഷ്ടമില്ല. അപ്പം ഞങ്ങൾ പറയും നമ്മൾ കഴിക്കാതിരിക്കാൻ വേണ്ടി, തീർക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവൾ ബോൺവിറ്റ വാങ്ങിക്കുന്നതെന്ന്. ചുമ്മാ കേട്ടോ, അവൾക്ക് ഇങ്ങനെ ബോൺവിറ്റയാണ് പണ്ട് തൊട്ടേ ഇഷ്ടം. അങ്ങനെ അപ്പം നമുക്ക് പാൽ കൊടുക്കാം. അപ്പം നമ്മുടെ ഉള്ളിയും സവാളയും തക്കാളിയും അല്ല, നമ്മൾ സവാളയും തക്കാളിയും എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് നമുക്ക് വേഗം നമ്മുടെ ചമ്മന്തി റെഡിയാക്കാം. ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ദോശ കഴിക്കും കേട്ടോ. നൈസായിട്ട് നെയ് റോസ്റ്റ് പോലെ ചുട്ടെടുത്തിട്ട് കഴിക്കും. അല്ലാതെ ദോശയും കടലയൊന്നും എനിക്ക് ഓർക്കാൻ പോലും പറ്റത്തില്ല ചില സമയത്ത് കഴിക്കുന്നത്. ചിലപ്പോൾ എനിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് നമ്മൾ ചായ ഇടുമല്ലോ, ചായ ഇടുമ്പോൾ ചൂട് ചായയും ഒരു ഒന്നോ രണ്ടോ ദോശയും, അതിങ്ങനെ നെയ് റോസ്റ്റ് പോലല്ല, കുറച്ച് അല്ല നമ്മുടെ അമ്മമാരൊക്കെ പണ്ട് ചുട്ടിരുന്നിട്ട് അത് ചൂടോടെ വേണം കേട്ടോ. ആ ദോശയും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് കഴിക്കും. അല്ലാതെ എനിക്ക് ഭയങ്കര പാടാണ്. പുട്ടും കടലയൊന്നും എനിക്ക് ഒട്ടും കഴിക്കാൻ പറ്റില്ല. ഞാൻ പുട്ടും കടലയും ഉണ്ടാക്കുകയാണെങ്കിൽ പഴം വാങ്ങി വെച്ചിരിക്കും, എന്നിട്ട് പുട്ടും പഴവും, പഴം ഇല്ലെങ്കിൽ ഞാൻ ഏത്തപ്പഴമെങ്കിലും വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. അങ്ങനെയാണ്. എനിക്ക് ഭയങ്കര പാടാണ് ഈ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. ഞാൻ ഇവിടെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. ഇനി ഞാൻ താണ്ടെ ഇതിങ്ങനെ കട്ട് ചെയ്ത് ഇതിലോട്ടങ്ങ് ഇടത്തേ ഉള്ളൂ. നേരത്തെ കട്ട് ചെയ്ത് വെക്കുന്ന സ്വഭാവമൊന്നും ഇല്ല കേട്ടോ. കുറച്ച് കടുക് ഇട്ടിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കാം. അതിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റാ കേട്ടോ. അത് ഞാൻ കുറച്ച് തോനെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് ഞാൻ കടുക് കുറച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് ഞാൻ ഒന്നുകൂടെ കടുക് ഒന്ന് താളിച്ചിടും, അതുകൊണ്ടാട്ടോ. ഇനി നമുക്ക് താണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് വാടാനൊന്നും നിൽക്കണ്ട, ഇതിലോട്ട് നമ്മുടെ ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ദാണ്ടേ നമ്മുടെ തക്കാളി ഉണ്ടല്ലോ, അതും കൂടെ നമുക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്താൽ നല്ലതാട്ടോ ലാസ്റ്റ്. അപ്പോൾ നമ്മുടെ ഇത് വഴണ്ട് വരട്ടെ. ഇതിനാവശ്യമുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ ദോശയുടെ മാവിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. പിന്നെ ദോശയൊക്കെ നമ്മൾ ചൂടോടെ കഴിക്കുന്നതല്ലേ നല്ലത്, അതുകൊണ്ട് ഞാനിപ്പോൾ ചുടുന്നില്ല. നമ്മുടെ ചമ്മന്തി ആയിട്ട് ദോശ ചുടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ പണിയുടെയൊക്കെ ഇടയിൽ കൂടെ തന്നെ ഉള്ള ഒന്ന് രണ്ട് പാത്രം കൂടെ ഒക്കെ ഞാനങ്ങ് കഴുകി വെക്കും.
അപ്പം നമ്മൾ പാത്രം കഴുകിയ സമയം കൊണ്ട് നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അതിലോട്ട് നമുക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വഴറ്റി ആ ഒരു പച്ചമണമൊക്കെ മാറണം. എന്നിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ചേർക്കുമ്പം ഒരു ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ 1/2 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. എനിക്ക് ദോശയും കടലയും അല്ലെ ദോശയും സാമ്പാറൊക്കെ കഴിക്കുന്നതിനേക്കാളും പിന്നെ വെള്ളച്ചമ്മന്തി അല്ല ചുമന്ന ചമ്മന്തി, നമ്മളിങ്ങനെ വെള്ളം പോലെ അരയ്ക്കുന്ന ചമ്മന്തി ഉണ്ടല്ലോ, അതിനേക്കാളും ഈ ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ നൈസായിട്ട് ദോശ ചുട്ടെടുത്തിട്ട് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്ത് പിന്നെ ദാണ്ടെ ഈ ഒരു ചമ്മന്തിയുടെ ഒക്കെ ആയിട്ട് കഴിച്ചോണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാനല്ലാന്നുണ്ടെങ്കിൽ ഒരു ദോശയൊക്കെ കറിയും കൂട്ടിയാണെങ്കിൽ ഒരു ദോശ കഴിക്കൂ, പഞ്ചസാരയും കൂട്ടിയിട്ടാണെങ്കിൽ 2 ദോശ കഴിക്കും. പക്ഷേ ഇതാണെങ്കിൽ ചിലപ്പോൾ ഞാൻ 3 ദോശയൊക്കെ കഴിക്കും കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ ദോശ നന്നായിട്ടിങ്ങനെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ നാടൻ നെയ്യാണ് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിയ നെയ്യ് ഇരിപ്പുണ്ട്, പക്ഷേ നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ, അപ്പുറത്തല്ല 2-3 വീട് അപ്പുറത്തെ വീട്ടിൽ പശുവുണ്ട്. അപ്പം അവിടെ പോയിട്ട് ഞാൻ നെയ്യ് വാങ്ങിച്ചതാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നെയ്യേക്കാളും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ നെയ്ക്ക്. ഞാനിങ്ങനെ ചക്കര വെള്ളം ഉണ്ടാക്കി കുടിക്കാറുണ്ട് പീരീഡ്സ് ആവുന്ന ടൈമിലൊക്കെ ഇടയ്ക്കൊക്കെ. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നെയ്യ് ഇടാറുണ്ട്, പക്ഷേ എനിക്ക് വീട്ടിലെ നെയ്യാണ് അതിന് കൂടുതൽ ഇഷ്ടമുള്ളത്. അങ്ങനെ നമ്മുടെ ദോശയൊക്കെ ഇവിടെ റെഡിയായി, ചമ്മന്തി ഇങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് ഞാനൊന്ന് കടുക് വറുത്തിടും.
അപ്പോൾ 2 ദോശയും ഇതാണ്ട് കുറച്ച് ചമ്മന്തിയും കൂടെ കിക്കിമോക്ക് കൊടുക്കാനായിട്ട് എടുത്തതാണ് കേട്ടോ. കാര്യം കിക്കിമോക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തതെങ്കിലും ഇതിങ്ങനെ എടുത്തു വെക്കുന്ന കണ്ടപ്പോൾ തന്നെ എനിക്കങ്ങോട്ട് കൊതി വന്ന് കഴിക്കാനായിട്ട്. അങ്ങനെ ഞാൻ വിചാരിച്ച് എന്തെങ്കിലും ഒന്ന് പിച്ചിയെടുത്ത് കഴിച്ചിട്ട് നിങ്ങളോട് പറയാം എങ്ങനെയുണ്ടെന്ന് പറയാമെന്ന് വിചാരിച്ച്. അങ്ങനെ പിച്ചി പിച്ചി ഞാൻ ആ ഒരു ദോശയും കഴിച്ചു കേട്ടോ. പിന്നെ ദാണ്ടെ കിക്കിമോൾ ഇവിടെ സ്കൂളിൽ പോകാനായിട്ട് റെഡി ആയതാണ്. ഇതിപ്പോൾ എന്താ കാണിക്കുന്നത് വെച്ചാൽ എൻ്റെ പാൻറ്റാണ് ഇട്ടേക്കുന്നത്, എൻ്റെ ഷർട്ടാണ് ഇട്ടേക്കുന്നത്, അതാണ് കാണിച്ചു തന്നത്. അപ്പം പാൻറ്റ് കുറച്ച് ലൂസായതുകൊണ്ട് ബെൽറ്റ് ഇട്ടിരുന്നത്. പിന്നെ അവൾ മാറിയിട്ട് അവളുടെ പാൻറ്റ് തന്നെ എടുത്തിട്ട് എന്നിട്ട് സ്കൂളിൽ പോകാനായിട്ട് ഇറങ്ങുവാണ് കേട്ടോ. ഇന്ന് നവംബർ 14 ഞാൻ vlog തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ ചിൽഡ്രൻസ് day ആണ്, അതുകൊണ്ട് തന്നെ ഇവരുടെ സ്കൂളിൽ ഇന്ന് കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഇറങ്ങിയത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാനിവിടെ ഡ്രസ്സ് കഴുകിയിട്ടപ്പം കിക്കി കാണിക്കുകയാണ് കേട്ടോ, സച്ചുവിനും എന്താ അതേ സെയിം ഷർട്ട് ഉണ്ടെന്ന്. ഞാൻ എടുക്കുന്ന സമയത്തേ എനിക്കറിയാമായിരുന്നു കേട്ടോ സച്ചുവിന് ഈ ഷർട്ട് തന്നെ ഉണ്ടെന്നുള്ളത്. അങ്ങനെ കിക്കിമോളെ സ്കൂളിൽ ഞാൻ കൊണ്ടുവന്നാക്കി. സ്കൂട്ടർ ഉള്ളപ്പോൾ ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്ന് ഇറക്കിയിട്ട് വരും, അല്ലെങ്കിൽ നടന്നാട്ടോ കൊണ്ടാക്കുന്നത്. ചിലപ്പം കിക്കി സൈക്കിളിൽ പോകും അങ്ങനെ. അപ്പോൾ ദാണ്ടേ ഇത് ഞാൻ കുറച്ച് ഹോർലിക്സ് എടുത്തതാണ് കേട്ടോ. വുമൺസ് ഹോർലിക്സ് ഉണ്ടല്ലോ, ഇത് ചോക്ലേറ്റ് ഫ്ലേവറാണ് എടുത്തത്. ഫസ്റ്റ് ടൈം ആ ചോക്ലേറ്റ് ഫ്ലേവർ മേടിക്കുന്നതെന്ന് തോന്നി. ഇതിന് മുമ്പ് കാരമലായിരുന്നു, അതിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് ചോക്ലേറ്റ് ആണ് കേട്ടോ. ഞാനിങ്ങനെ പണ്ട് കടയിലൊക്കെ പോകുമ്പം ഈ ഹോർലിക്സ് കാണുമ്പം കിക്കിമോക്ക് എടുക്കുമല്ലോ ബോൺവിറ്റ, ആ സമയത്ത് സച്ചു ഹോർലിക്സ് മേടിച്ച് തരട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറയും 30 വയസ്സ് കഴിയട്ടെ എന്നൊക്കെ പറയും. അങ്ങനെ എനിക്ക് സണ്ടൂർ വെച്ച് 30 വയസ്സ് കഴിഞ്ഞപ്പം തൊട്ട് സച്ചു 2-3 പ്രാവശ്യം ഇത് വാങ്ങി തന്നിട്ടുണ്ട്. പിന്നെ കുറേ നാളിന് ശേഷം ഇപ്പോഴാണ് വാങ്ങിക്കുന്നത്. കിക്കിമോളെ സ്കൂളിൽ വിട്ടിട്ട് വന്നിട്ട് ഞാനും സച്ചുവൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പിന്നെ ദാണ്ടെ നമ്മുടെ അരിയൊക്കെ തിളച്ച് കേട്ടോ.
അപ്പോൾ ഞാൻ പാത്രം കഴുകി കഴിഞ്ഞു കേട്ടോ. ഇനി ഞാൻ ബണ്ണ കഴിച്ചില്ല, തലയിൽ കുറച്ച് എണ്ണ തേക്കുവാണേ. ഞാനങ്ങനെ daily എണ്ണയൊന്നും തേക്കത്തില്ല, എനിക്കൊരു മൂഡ് തോന്നുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ, നമ്മൾ കറി വെക്കുന്ന വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് കുറച്ചൊന്ന് തേച്ച് കൊടുക്കും. എന്നിട്ട് കെട്ടി വെച്ചിട്ട് പിന്നെ എൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ പോയി കുളിക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഷാമ്പുവും കണ്ടീഷണറും ഇട്ടാൽ ഞാൻ ഡോവിൻ്റെ മറ്റേ കേളി ഹെയറിൻ്റെ ഷാമ്പുവും കണ്ടീഷണറും ഇപ്പോൾ 2 മാസത്തേക്കുള്ളിലായി വാങ്ങിച്ചിട്ട്. ഞാനിങ്ങനെ ഒന്നിരാളമാണല്ലോ തല കഴുകുന്നത്, അപ്പോൾ 2 മാസമായിട്ടുണ്ട്. ഞാനങ്ങനെ ഹെയർ കെയറോ സ്കിൻ കെയറോ ഒന്നും ചെയ്യത്തില്ല കേട്ടോ, എനിക്ക് മടിയാണ്. പിന്നെ ഇപ്പോൾ ഒരു വർഷമായി നമ്മുടെ ഹെയർ നന്നായിട്ട് ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇത്രയും വളർന്നൊന്നും ചെയ്യാതെ തന്നെ. അപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ഹെയർ കെയർ ഒക്കെ ചെയ്താൽ കുറച്ചുകൂടെ ഒക്കെ റിസൾട്ട് കിട്ടുമെന്ന്. അപ്പോൾ നമുക്ക് ഹെയർ കെയറും സ്കിൻ കെയറും ഒക്കെ സ്റ്റാർട്ട് ചെയ്യണം. അത് പറഞ്ഞപ്പോഴാണ് എന്താ ഓർത്തെന്ന് വെച്ചാൽ ഇത് കണ്ടോ സംഭവം, ഞാൻ മഞ്ഞളും വേപ്പും കൂടെ അരച്ച് തിങ്കളാഴ്ച വെച്ചതാ, അന്നത്തെ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നേ. ഓ നല്ല നീറ്റിലായിരുന്നു കേട്ടോ. ഇതിൻ്റെ കൂടെ പാലോ തൈരോ എന്തെങ്കിലും ചേർക്കണം. ഞാൻ ഒന്നും ചേർത്തില്ല, കാരണം കുറച്ചധികം വരുമല്ലോ ഫ്രിഡ്ജിൽ വെക്കാന്ന് ഓർത്തിട്ട്. അപ്പോൾ ഒരു 15 ദിവസമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മുഖത്തെ കറുത്ത പാട് കുരുപ്പൊക്കെ പോകുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ മുഖത്ത് കുരുപ്പില്ലായിരുന്നു, പക്ഷെ ഇതിട്ട് അന്ന് വൈകുന്നേരം ആയപ്പോൾ ഒരു കുരുപ്പ് വന്ന്. പിന്നെ ഇവിടെ എന്തൊക്കെയോ കറുത്ത കുത്തൊക്കെ ഉണ്ട്, പിന്നെ ഇങ്ങനെ കുത്തും കോമയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഇടാന്ന് വെച്ചെടുത്തതാ. പക്ഷേ അത് ഞാൻ പറഞ്ഞ എനിക്ക് മടിയാണ് ഇതൊക്കെ ചെയ്യാനായിട്ട്. അതവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ചെയ്തില്ല. ഇനിയിപ്പോൾ ഇത് യൂസ് ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ വ്യാഴാഴ്ച അല്ലേ, ഇത്രയും ദിവസം വെച്ചേക്കാവോന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ ഇതെന്തായാലും കളയും. ഇനി കണ്ടേ, ഇത്രയും മഞ്ഞൾ ഇരിപ്പുണ്ട് കേട്ടോ. നമുക്ക് ഈ വേപ്പ് ബാക്ക് സൈഡിൽ നിൽപ്പുണ്ട്. വേപ്പും മഞ്ഞളും കൂടെ അരച്ച് ഇടാം. ഇന്നിപ്പോൾ ഇടുന്നില്ല കേട്ടോ, കാരണം ഇടുമ്പോൾ ഒരു കണ്ടിന്യൂസ് ഒരു 15 ദിവസം. എൻ്റെ അനിയത്തി ഏതോ വീഡിയോയിൽ കണ്ടിട്ട് അവൾ പറഞ്ഞത് അങ്ങനെ ഇട്ടാൽ മുഖത്തെ പാടൊക്കെ പാറും, പാടൊക്കെ മാറുമെന്ന് നോക്കട്ടെ. ഞാൻ ഇട്ടിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുകയും ചെയ്യാമല്ലോ. ആ 15 ദിവസം കറക്റ്റ് ഇട്ട് നോക്കാം. ഇനിയിപ്പം ശനിയും ഞായറും ചിലപ്പോൾ നമ്മൾ നാട്ടിൽ പോകും, അങ്ങനെ ഉണ്ടെങ്കിൽ ഗ്യാപ്പ് വരുമല്ലോ. അതുകൊണ്ട് കണ്ടിന്യൂസ് ഇടാന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഇതിവിടെ ഇരിക്കട്ടെ, ഇന്നൊന്നും ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ ഞാൻ വേഗം പോയിട്ട് ഒന്ന് പെരക്കൊക്കെ തൂത്ത് തുണിയൊക്കെ കഴുകാനിട്ട് കുളിച്ച് സുന്ദരി കുട്ടിയായിട്ട് വരാം. അപ്പോൾ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കുറേ സമയമായി കേട്ടോ. ഞാൻ എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്കൊരു ബാഗ് വേണമായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ ആമസോണിൽ കയറിയിട്ട് ബാഗ് നോക്കി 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 ഒരു അരമുക്കാൽ മണിക്കൂർ അങ്ങനെ എൻ്റെ പോയി. ഞാനിവിടെ കസേരയിൽ ഇരുന്ന് നോക്കി, പിന്നെ സച്ചിൻ്റെ കൂടെ അവിടെ പോയി കിടന്ന് നോക്കി. പിന്നെ ഞാനിങ്ങനെ തൻ്റെ ടേപ്പൊക്കെ എടുത്ത് ചെയ്യുന്നുണ്ടോ, അതിനകത്ത് അളവൊക്കെ കാണുമല്ലോ ബാഗ് എത്ര സൈസ് എന്നൊക്കെ. അപ്പം എൻ്റെ താണ്ടേ ഈ ട്രൈപോഡും അതുപോലെ തന്നെ ക്യാമറയൊക്കെ ട്രൈപോഡിൻ്റെ ലെങ്ത് കറക്റ്റ് ആവുമോ അതിനകത്തിരിക്കാൻ അങ്ങനെയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇവിടെ നോക്കുകയായിരുന്നു. കാരണം എനിക്ക് അത്യാവശ്യമായിട്ടൊരു സൈഡ് ബാഗ് വേണം, വലിയ ബാഗ് വേണ്ട, കുഞ്ഞൊരു ബാഗ് മതി. ഈ ക്യാമറയും ഇതും എൻ്റെ ഫോണും ഒക്കെ വെക്കാൻ പറ്റുന്ന. പക്ഷേ എനിക്ക് അത്രയും നല്ല സൈസുള്ളൊരു ബാഗുണ്ട്. ദാണ്ടേ ഈ ബാഗുണ്ട് കേട്ടോ. ഇത് നല്ല ബാഗാണ്, അത്യാവശ്യം കാശ് കൊടുത്ത് വാങ്ങിച്ചതാണ്. സാധാ എനിക്കാണെങ്കിൽ ഇങ്ങനെ ഞാൻ ക്യാമറ ഇവിടെ ട്രൈപോഡിൽ വെക്കട്ടെ. എനിക്കിങ്ങനെ തോനെ കാശ് കൊടുത്തിട്ട് ബാഗ് വാങ്ങിച്ചിട്ട് daily യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ മനസ്സിനൊരു വിഷമം തോന്നും. പക്ഷേ എൻ്റെ ഈ ബാഗുണ്ടല്ലോ, ഇത് 200 250 എന്തോ രൂപയ്ക്ക് രാമചന്ദ്രനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ആമസോണിലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഈ ടൈപ്പ് ബാഗ് നിങ്ങളുടെ ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും ഒരെണ്ണം വാങ്ങിക്കണം. ആദ്യം ഇത് കണ്ടപ്പോൾ ഇങ്ങനെ ബോക്സ് പോലെ ഇരിക്കുന്ന വൃത്തികേടായിരിക്കും, കൊള്ളത്തില്ലെന്നൊക്കെ എനിക്ക് തോന്നിയെങ്കിലും പിന്നെ ഞാൻ വെച്ച് കിക്കിക്ക് കൊടുക്കാമല്ലോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അങ്ങനെ വെച്ചിട്ട് വാങ്ങിയതാണ്. പക്ഷേ ഇത് ഞാൻ daily യൂസ് ചെയ്യാണ് കേട്ടോ. എപ്പോൾ കടയിൽ പോയാലും കൊണ്ടുപോകും, എവിടെ പോയാലും കൊണ്ടുപോകും. ഞാൻ എപ്പോൾ പുറത്ത് ഈ ഫോണുമായിട്ട് പോകേണ്ട ഒരു അവസ്ഥ വന്നാലും ഇത് കൊണ്ടുപോകും. നാണ്ടേ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. കണ്ടോ, ഇവിടെ രണ്ടും നമുക്ക് പൈസയും കാർഡും ഒക്കെ ഈ സൈഡിലിടാം. പിന്നെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നണ്ടേ ഈ സൈഡിലൂടെ പൈസ പോവാതെ നോക്കണം, അത്രയേ ഉള്ളൂ. നമ്മളങ്ങനെ ചില്ലറ പൈസ എപ്പോഴും കൊണ്ട് നടക്കത്തില്ലല്ലോ. ചില്ലറ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഇവിടെ കുഞ്ഞൊരു പൗച്ചുണ്ട്, ഇതാണ്ടോ ഈ കാർഡൊക്കെ ഇട്ടേക്കുന്നത്, ഇതിനകത്തോട്ട് എടുത്തിട്ടാൽ മതി. അപ്പോൾ ഇങ്ങനെ എൻ്റെ സച്ചുവിൻ്റെയും ഫോണും സച്ചുവിൻ്റെ പേഴ്സും ഒക്കെ ഇതിനകത്തിരിക്കും. അത്യാവശ്യം ഞങ്ങൾക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ നല്ലൊരു ബാഗായത്. അപ്പോൾ ഇതെന്തായാലും വാങ്ങിച്ചിട്ടില്ലെങ്കിൽ വാങ്ങിക്കുക കേട്ടോ ഒരെണ്ണം. എനിക്ക് തോന്നുന്നു ആമസോണിൽ ഇപ്പോൾ എന്തോ 350 രൂപയ്ക്ക് എന്തോ കണ്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ള ഈ ബാഗ് ഇത് ഒരു കൊല്ലം മുമ്പ് കഴിഞ്ഞ വർഷം കിക്കി ഇവിടെ സ്കൂളിൽ ചേർക്കാൻ വരുന്നതിനേക്കാളും ആ ഒരു സമയത്ത് ഒരു മാസം മുമ്പോ അല്ലെങ്കിൽ ആ ഒരു ടൈമിലോ ഒക്കെ വാങ്ങിച്ചൊരു ബാഗാട്ടോ.
ഇത് ഞാൻ RP മാളിൽ നിന്ന് വാങ്ങിച്ച കൊല്ലത്ത്. അത്യാവശ്യം നല്ല ബാഗാണ്. പക്ഷേങ്കിൽ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ അതിന് വില കുറവാണ്. ഇത് കുറച്ച് വിലയുണ്ട് കേട്ടോ. 2000 1500 2000 പുറത്തെന്തോ ഉണ്ടെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പക്ഷെ നല്ല വിലയുണ്ട്, എന്തോ ഓഫറും ഉണ്ടായിരുന്നു. അങ്ങനെ 1500 2000 രൂപയ്ക്കകത്ത് വാങ്ങിയ ബാഗാണ്. പക്ഷേ ഇതിങ്ങനെ ഇവിടെ കണ്ടോ ഓപ്പൺ ആയിട്ട് കിടക്കുന്നത്. ഇത് എനിക്കാണെങ്കിൽ ഫുൾ ഇങ്ങനെ ക്ലോസ് ആവണം, ഇത്തിരി പോലും പൊടി അകത്ത് കയറാതെ. ഈ ക്യാമറയൊക്കെ വെക്കുമ്പം ക്യാമറയിൽ പൊടി കയറില്ലല്ലോ, അതുകൊണ്ട് ഫുൾ കവറിങ് ഇല്ല. അതാണ് ഇത് ഞാൻ ക്യാമറ കൊണ്ടുപോകാൻ വേണ്ടി യൂസ് ചെയ്യാറ്. പക്ഷെ അതാണ് നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു കൊട, കുപ്പി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വേണമെങ്കിൽ ഇരിക്കും. പക്ഷേ ഇത് നമ്മൾ പിന്നെ ഞാൻ പറഞ്ഞല്ലോ daily യൂസ് ചെയ്യുന്നതല്ല, നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ കുറച്ച് നല്ല ബാഗാണ്. അങ്ങനെ ഞാൻ വിചാരിക്കുന്നത് ഇതെന്തായാലും ഞാൻ ഒരു വർഷമായിട്ടൊരു വളരെ കുറച്ച് ഒരു 10 പ്രാവശ്യം അത്രയും പോലും ഉപയോഗിച്ചിട്ടില്ല. അപ്പം ഞാൻ 10 പ്രാവശ്യമൊക്കെ ഉപയോഗിച്ചാണോ അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇത് ഇനി നമുക്ക് daily യൂസിന് എടുക്കാം. കാരണം ഇത് വെച്ചിട്ട് ഞാൻ വേറൊരു ബാഗ്, ഇപ്പം തന്നെ ഞാൻ ഒരു ബാഗ് നോക്കിയപ്പോൾ 900 സംതിങ്, അത്യാവശ്യം കുഴപ്പമില്ല, നല്ല റിവ്യൂ, 3000 പേരൊക്കെ വാങ്ങിച്ചിട്ട് നല്ല റിവ്യൂ ഉള്ളൊരു ബാഗാണ്. അപ്പം ഞാൻ വിചാരിച്ച് എന്നാൽ പിന്നെ ഇതങ്ങ് യൂസ് ചെയ്യാം. ഇത് യൂസ് ചെയ്തിട്ട് ചീത്തയാവട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ബാഗ് വാങ്ങിക്കാം. ഇത് ഇങ്ങനെയൊക്കെ കിടക്കുമ്പോൾ എനിക്ക് അങ്ങോട്ട് daily കൊണ്ട് കിടക്കാനായിട്ടൊരു ബുദ്ധിമുട്ട്, അതാണ് പ്രശ്നം. ഞാൻ ഇങ്ങനെ ക്യാമറ നമുക്ക് എന്തെങ്കിലും ഒരു പൗച്ചിലിട്ടിട്ട് ഇതിനകത്ത് വെച്ചിട്ട് നമുക്ക് ഇത് തന്നെ ഇനി എവിടെ എന്ന് വെച്ചാൽ സാധാ പോകുമ്പം ഈ ഒരു ഫോൺ മാത്രം കൊണ്ടുപോകുമ്പോൾ ഇതേ യൂസ് ചെയ്യാം. അല്ലാത്തപ്പോൾ ഇത് കൊണ്ടുപോകാം, നാട്ടിലോട്ടൊക്കെ പോകുമ്പോൾ ഇത് കൊണ്ടുപോകാന്നാണ് വിചാരിക്കുന്നത്. ചീത്തയായാലും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ബാഗ് വാങ്ങിക്കാന്നുള്ളൊരു തീരുമാനം ഒരു അരമുക്കാൽ മണിക്കൂറത്തെ എൻ്റെ ഇങ്ങനെ തോണ്ടി തോണ്ടിയുള്ള നോട്ടത്തിന് ശേഷം മാറ്റി വെച്ച്. ഇപ്പൊ 12:30 കഴിഞ്ഞ കേട്ടോ. എന്തായാലും കുറച്ച് നേരം ഇരുന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ നാളെ തൊട്ട് നമുക്ക് വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് തുടങ്ങാം. അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ vlog എടുക്കുന്നത് തന്നെ. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ക്ലീൻ ചെയ്യാനും കുളിക്കാനും വേണ്ടി പോയിട്ട് ഫോണിൽ തോണ്ടി തോണ്ടി ഇരുന്നു, ഇതൊക്കെയാണ് എൻ്റെ പ്രശ്നം. ഇങ്ങനെയൊക്കെയാണ് ഞാൻ വെറുതെ സമയം കളയുന്നത്. അപ്പോൾ ഇപ്പൊ ഞാൻ ഇനി എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഞാനൊരു പ്ലാനറും കൂടെ വാങ്ങിയിട്ടുണ്ട്. ഇതൊരു ബുക്കാണ് കേട്ടോ. പ്ലാനർ എന്ന് വെച്ചാൽ ഒരു ബുക്ക്. പ്ലാനറൊക്കെ ഞാൻ കുറേ വാങ്ങിയതാട്ടോ. ഞാൻ കാണിച്ചിരുന്നു, ഇതിൽ ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഇത് ഇത്രയും എൻ്റെ പ്ലാനറാണ് കേട്ടോ. ഇതൊന്നും അല്ല, കുറേ ബുക്കൊക്കെ ഞാൻ കളഞ്ഞ്. ഇത് കണ്ടോ, ഇങ്ങനെ ഇത് ഞാൻ കടയിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ പ്രിന്റ് എടുത്തിട്ട് ഇങ്ങനെ ആക്കുന്നതാട്ടോ. എന്നിട്ട് പിന്നെ വേറൊരു ടൈപ്പ് കാണിച്ചു തരാവേ. കണ്ടോ, ഒരു വീക്കിലെ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ. എനിക്ക് എന്തിൻ്റെ അസുഖമാണെന്നൊന്നും ചോദിക്കരുത്. പിന്നെ തന്നെ ഇപ്പോൾ ഒരു അസുഖമാണ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബുക്കുകൾ മേടിച്ചിട്ട് ഡെയിലിയുള്ള കാര്യങ്ങൾ എഴുതി വെക്കുന്നത്. ഇനി ഇത് കണ്ടോ, ഇതൊരു ദിവസം ഞാനും സച്ചും കൂടെ കൊല്ലത്ത് പോയപ്പം എനിക്കിങ്ങനെ ഒരു അസുഖമുണ്ട്, സച്ചു വാങ്ങി തരത്തില്ലെന്ന് പറഞ്ഞാൽ, കാരണം എനിക്ക് ജോലിയൊന്നുമില്ല, വരുമാനമില്ല. ഇതിപ്പോൾ സച്ചു വാങ്ങി തരാതിരുന്നു കഴിഞ്ഞാൽ ഞാൻ വാങ്ങിക്കത്തില്ല. പക്ഷേ ഉണ്ട്. പിന്നെ ഇങ്ങനെയുള്ള ബുക്കുകളൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ പിന്നെ സച്ചുവിൻ്റെ അടുത്ത് ചോദിക്കത്തൊന്നുമില്ല, എവിടെയെങ്കിലും കണ്ടാൽ വാങ്ങിക്കും. പിന്നെ സച്ചു കൂടെ ഉള്ളപ്പോൾ ഞാൻ ചോദിക്കും, സച്ചു ഇത് എടുക്കട്ടോ എന്ന്. അന്നേരം പറഞ്ഞാൽ മതി എടുക്കണ്ടെന്ന്. പക്ഷേ സച്ചു അങ്ങനെ പറയത്തില്ല. പിന്നെ കണ്ടോ, ഇത് ഞാൻ എവിടുന്നാ ബാംഗ്ലൂരിൽ നിന്നെന്തോ വാങ്ങിച്ചായിരുന്നു. 365 ഡേയ്സിൻ്റെതും ഇങ്ങനെ ടിക്കറ്റ് ടിക്കറ്റ് എഴുതാൻ പറ്റുന്ന ടൈപ്പുള്ള കണ്ടോ, ഇതൊക്കെ കുറേ എഴുതിയതാ. പിന്നെ ഇങ്ങനെയുള്ള ബുക്കുകളുണ്ടോ, ഈ 5 സബ്ജക്റ്റ് നോട്ട്ബുക്കില്ലേ, ഞങ്ങൾക്ക് കുറേ പേപ്പർ ഞാൻ പ്ലാൻ ചെയ്യും, വലിച്ചേറും, അതൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ എൻ്റെ ദൈവമേ, എനിക്കറിയത്തില്ല. അപ്പൊ ഇപ്പൊ തുടങ്ങിയ അസുഖമല്ല ഈ planning എന്നുള്ളത്, കുറേ വർഷങ്ങളായിട്ട് എനിക്കുള്ള, പണ്ടത്തെ വ്ലോഗിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരിക്കും ഇങ്ങനെ പ്ലാൻ ആണ്. ഈ ബുക്ക് തന്നെ എത്ര എണ്ണം ഉണ്ടെന്നുണ്ടോ, 2 3 കണ്ടോ. ഇതിൻ്റെ ഒരെണ്ണം ഞാൻ കിക്കിക്ക് കൊടുത്തു. പിന്നെ ദാണ്ടെ ഒരസുഖമായിരുന്നു ഈ ടൈപ്പ് നമ്മുടെ പ്രാക്ടിക്കൽ ബുക്ക് ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പ് ഒരു സൈഡിൽ ഇങ്ങനെ daily ചെയ്യുന്ന കാര്യങ്ങൾ എഴുതി വെച്ചിട്ട് ടിക്കിടുന്നുണ്ടോ, ഒരു സൈഡിൽ ഇങ്ങനെ വരയുള്ളതും ഒരു സൈഡ് പ്ലെയിൻ ആയിട്ടുള്ള. ഈ ബുക്ക് മേടിക്കുന്ന എൻ്റെ ഒരു മെയിൻ ഹോബിയായിരുന്നു. പക്ഷേ ഇത് നല്ലതാട്ടോ, മിക്കവാറും ചിലപ്പോൾ ഞാൻ ഇതൊരെണ്ണോടെ വാങ്ങിക്കും അടുത്ത വർഷം ജനുവരി തൊട്ട്. അപ്പോൾ അന്ന് ഞാൻ കീറിക്കളയും, അത് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അത് പോട്ടെ, അടുത്ത പേജും കറക്റ്റായിട്ട് ചെയ്യും, അങ്ങനല്ല ചെയ്യാത്ത പേജ് ഞാൻ കീറിക്കളയും, അങ്ങനെയൊക്കെയുള്ള അസുഖമുണ്ട്. പിന്നെ ഇതിപ്പം ഈ കളർ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് ഇങ്ങനെ പ്ലെയിൻ നോട്ട്ബുക്ക് അല്ലേ, ഇത് ഞാനന്ന് ഒരു പേജും വലിച്ചീറി കളയത്തില്ല എന്ന് ഞാൻ കിക്കിക്ക് പ്രോമിസ് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞില്ല കിക്കി സത്യമായിട്ട് ഞാൻ ഇത് കീറത്തില്ല എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചാണ് കേട്ടോ. അങ്ങനെ ഇതിനകത്ത് ഞാനിനി ഇന്ന് ഇരുന്ന് നാളെ തൊട്ടുള്ള വീഡിയോസൊക്കെ വരച്ച് എഴുതി, എനിക്ക് അങ്ങനെയൊക്കെ എഴുതി വയ്ക്കുമ്പോൾ ഒരു സന്തോഷമാണ്. പ്ലാൻ ചെയ്യാൻ പോവാം, നമുക്ക് ഓരോരോ സന്തോഷങ്ങളുണ്ടല്ലോ. അങ്ങനെ പിന്നെ ലാപ്ടോപ്പിൽ എനിക്ക് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കണം. ലാപ്ടോപ്പ് വാങ്ങിയിട്ട് ഇപ്പോൾ 2 മാസം കഴിഞ്ഞ്. അപ്പോൾ ഇത് കണ്ടോ, ലാപ്ടോപ്പ് വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ പൊടി പിടിച്ചിരിക്കുന്ന, പൊടി പിടിച്ചല്ല, പുറത്തൊന്നും പൊടിയില്ല, ഞാൻ ഒരു കർച്ചീഫ് ഇട്ടിരുന്നായിരുന്നു കേട്ടോ. അകത്ത് സച്ചു ഇങ്ങനെ എടുത്ത് നോക്കിയപ്പം, എടാ നീ എന്താ നിനക്കിത് വാങ്ങി തന്നിട്ട് യൂസ് ചെയ്യാത്ത, 2 മാസമായി ഇതുവരെ നീ എഡിറ്റ് ചെയ്യുന്ന പോലും കണ്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ലാപ്ടോപ്പിൽ എഡിറ്റ് ചെയ്യാന്ന് അറിയത്തില്ല, ഞാൻ വാങ്ങിത്തരാൻ പറഞ്ഞിട്ടുമില്ല. സച്ചു എനിക്ക് വേണ്ടി വാങ്ങിത്തരുന്ന കൂട്ടത്തിൽ വാങ്ങിത്തന്നതാ. ഇനി സച്ചുവിന് വേറെ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ വാങ്ങിക്കൂടെ എന്നൊക്കെ ഞാൻ ചോദിക്കും. അപ്പം ലാപ്ടോപ്പ് വാങ്ങിയിട്ട് ഇപ്പോൾ 2 മാസമായി. അതിനകത്ത് ഞാൻ വീഡിയോസ് ഇങ്ങനെ ഇപ്പം തന്നെ ഒരു 7-8 വീഡിയോ അതിനകത്ത് ഉണ്ട്, കഴിഞ്ഞ ആഴ്ചയൊക്കെ എടുത്തു വെച്ചിട്ടുള്ളത്. അതെല്ലാം നമുക്ക് എഡിറ്റ് ചെയ്യണം. ഞാൻ ഇതിനകത്ത് കയറ്റും, വീണ്ടും ഫോണിൽ കയറ്റി എഡിറ്റ് ചെയ്യുക, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് പൊടി പിടിച്ച് കിടക്കുന്നുണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, പൊടി പിടിച്ചത് എൻ്റെ കുറ്റം കൊണ്ടല്ല, നിവർത്തുമ്പോൾ അന്തരീക്ഷത്തിലുള്ള പൊടിപടലങ്ങൾ കയറുന്നതാണ്. പക്ഷെ അത് ഞാൻ തുടയ്ക്കാതെ എന്തോ അങ്ങനെ തന്നെ അടച്ചു വെച്ച്. അങ്ങനെ സച്ചുവിൻ്റെ വഴക്ക് കേട്ടു. അപ്പം ഞാൻ പറഞ്ഞു പുറത്തും പൊടി വരണ്ട സച്ചു, ഞാൻ പറഞ്ഞു ഇനി പുറത്തും പൊടി വരണ്ട സച്ചു, നമുക്ക് കറക്റ്റായിട്ട് വെക്കാം. ഈ ഒരു ബാഗ് 250 299 എന്തോ ഉള്ളു. ഞാൻ പറഞ്ഞു ഇത്രയും രൂപ കൊടുത്ത് ലാപ്ടോപ്പ് വാങ്ങിക്കാമെങ്കിൽ അത് ഒരു പൗച്ച് വാങ്ങിച്ചുകൂടെയെന്ന് ചോദിച്ചിട്ട് അപ്പോൾ സച്ചുവിനെ വാങ്ങിക്കും. അതിങ്ങനെ വെൽവെറ്റ് കണക്കുള്ളതാണ്. ഞാൻ ഈ സച്ചുവിനോട് ചോദിച്ചു ചോദിച്ചു എന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, സച്ചുവിൻ്റെ കാശെടുത്താണ് ഞാൻ വാങ്ങിക്കുന്നത്, എനിക്കൊരു വരുമാനമില്ല, അതുകൊണ്ടാണ് ഞാൻ സച്ചുവിനോട് ചോദിച്ചെന്ന് പറഞ്ഞത്. ഇപ്പം ഞാൻ ചോദിക്കാതെ വാങ്ങിച്ചാലും സച്ചു എന്നെ ഒന്നും പറയത്തില്ല. ചോദിക്കാതെ വാങ്ങിച്ച ഇത് കണ്ടേ, ഇത് ഒരു സംഭവം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഓപ്പൺ ചെയ്യുമ്പോൾ കാണിച്ചു തരാം. സച്ചു ഇതെന്തുവാണ് അതിനകത്തിരിക്കുന്നത്? പക്ഷെ ഇങ്ങനെയുള്ള കുഞ്ഞു സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ പണ്ട് ഞാനൊരു മൊട്ടുപ്പിന്ന് മേടിക്കുമ്പോൾ പോലും ചോദിക്കായിരുന്നു. ഇപ്പൊ സച്ചു ജോലിക്കൊക്കെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും കാണുവാണ് അത്യാവശ്യമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഓർഡർ ചെയ്യും. പിന്നെ കാർഡ് വെച്ചിട്ട് ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ പാസ്വേഡ് സച്ചുവിന്റെ ഫോണിലല്ലേ വരുന്നത്. അപ്പൊ പിന്നെ സച്ചു ഇന്ന സാധനം മേടിക്കണം പാസ്വേഡ് എന്ന് പറഞ്ഞെന്ന് പറയുമ്പോൾ സച്ചു പറഞ്ഞുതരും. അങ്ങനെ അപ്പോ എന്നിട്ട് സച്ചിൻ്റെ അടുത്ത് ചോദിക്കുന്നൊരു ചോദ്യമാണ്, നീ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഈ വിളിച്ച് പാസ്വേഡ് ചോദിക്കുക അല്ലെങ്കിൽ പൈസ ചോദിക്കുകയും ചെയ്യുന്നതിനേക്കാളും നല്ലല്ലേ ഒരു വരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് അനുവാദം ചോദിക്കണ്ടല്ലോ, സ്വന്തമായിട്ട് എടുത്ത് വാങ്ങിച്ചൂടെ, അതിന് വേണ്ടിയിട്ടെങ്കിലും 10 വീഡിയോ ചെയ്തിട്ടൂടെ എന്നൊക്കെ ചോദിക്കും കേട്ടോ. ശരിയാണ്, സ്വന്തമായിട്ട് വരുമാനം വേണം, അതുപോലെ തന്നെ സ്വന്തമായിട്ട് കാശ് വേണം. ആ കാശെടുത്ത് പെരുമാറുന്ന ഭയങ്കര സുഖമുള്ളൊരു കാര്യമൊക്കെയാണെന്ന് എനിക്ക് കേക്ക് ഉണ്ടാക്കിയപ്പോൾ മനസ്സിലായതാണ്. പക്ഷേങ്കിൽ എനിക്കറിയത്തില്ലടാ, എനിക്ക് സച്ചു എല്ലാം ചെയ്ത്, ഞാൻ എപ്പോഴും പറയും എൻ്റെ ലൈഫിൽ സച്ചു അല്ല പാർട്ണറായിട്ടുണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാനൊരു ജോലിയൊക്കെ വാങ്ങിച്ച് ഞാൻ കുറച്ചുകൂടെയൊക്കെ സക്സസ് ആയി പോയേനെ. പക്ഷേ സച്ചു ആയതുകൊണ്ടാണ് ഞാൻ ഇപ്പം തന്നെ ഞാൻ പറഞ്ഞില്ലേ, ലാപ്ടോപ്പ് ഞാൻ ചോദിച്ച് ഒരു പെർസെൻറ്റേജ് പോലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല ലാപ്ടോപ്പ്, പക്ഷേ വാങ്ങിത്തരും. അതുകൊണ്ടാണ് എനിക്ക് പൈസയുടെ ഒരു പൈസ ഉണ്ടാക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങിക്കണമെങ്കിൽ പൈസ വേണം എന്നൊരു തോന്നൽ മനസ്സിലുണ്ടാവാത്തത്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ വീണ്ടും പ്രോമിസ് കൊടുത്ത് സച്ചുവിന് 31-ാം തീയതിക്ക് മുമ്പ് നോക്കിക്കോ സച്ചു, ഞാൻ എൻ്റെ മോണിറ്റൈസേഷനൊക്കെ ഓൺ ആയതാണ്, പക്ഷെ നമുക്ക് വരുമാനമൊന്നും വന്നു തുടങ്ങിയില്ലല്ലോ, വീഡിയോ ഇട്ടെങ്കിലല്ലേ വരുമാനം വരുന്നത്. അപ്പം ഞാനത് ഓക്കെ ആക്കും എന്നൊക്കെ പ്രോമിസ് കൊടുത്തിട്ടുണ്ട്. വരുന്നവരും പോകുന്നവരും എല്ലാം പറയും നീ എന്താ ഇങ്ങനെ ഇങ്ങനെ, എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പോൾ ഞാനിനി പോയി, സാധാരണ ഞാൻ റൂമിലിരുന്നാ ചെയ്യുന്നത് എൻ്റെ planning ഉം കാര്യങ്ങളൊക്കെ. ഇപ്പം സച്ചു അവിടെ കിടന്ന് ഉറങ്ങുമല്ലേ, അപ്പം നമുക്കിന്ന് ഇവിടെ ഇരുന്ന് ചെയ്യാം. പിന്നെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളതുണ്ട്, അതൊക്കെ ഞാൻ പതുക്കെ കാണിച്ചു തരാം. എൻ്റെ മുടിയുടെ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ ഡോയിൻ്റെ ഇപ്പം തന്നെ ഇങ്ങനെ കേൾസ് ഉണ്ടല്ലോ, കുളിച്ചിട്ട് വരുമ്പോൾ തന്നെ ഇത്രയും കേൾസ് ഒക്കെ കാണും. പിന്നെ തന്നെ ഇങ്ങനെ സ്ക്രഞ്ച് ചെയ്ത് കൊടുക്കാം, കണ്ടോ, ഇങ്ങനെ സ്ക്രഞ്ച് ചെയ്ത് കൊടുത്തിട്ട് കുറച്ചുകൂടി ഇങ്ങനെ കേൾസ് നല്ലതായിട്ട് കിടക്കും. ഇത് കുളിച്ചിട്ട് വന്ന് ഞാൻ ചിലപ്പോഴൊക്കെ സീറായിട്ട് കൊടുക്കും, ചിലപ്പോഴൊക്കെ ഞാനങ്ങ് വിട്ടു. അപ്പം ഇത്രയും കേൾസിലൊക്കെ ഇങ്ങനെ കിടക്കും കണ്ടോ. അപ്പോൾ ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഇനി ഞാൻ പോയി എൻ്റെ planning ഉം കാര്യങ്ങളും. പിന്നെ നമ്മൾ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, മീൻകറിയുണ്ട്, മോരും ഉണ്ട്. ഇപ്പം എനിക്ക് മാത്രം മതിയല്ലോ, അതുകൊണ്ട് ഞാൻ അതും കൂട്ടി കഴിക്കാമെന്ന് വിചാരിക്കുക. രാത്രിത്തേക്ക് നമ്മൾ മിക്കപ്പോഴും ചപ്പാത്തിയാട്ടോ ഉണ്ടാക്കുന്നത്. ചിലപ്പം സച്ചു നൈറ്റൊക്കെ കിടക്കുന്ന ദിവസമാണെങ്കിൽ എന്തെങ്കിലും സ്നാക്സോ അങ്ങനെ വല്ലതും ഉണ്ടാക്കും. ഇന്നിപ്പോൾ ചോറ് ഞാൻ വെച്ചതല്ലേ ഉള്ളൂ, ചോറുണ്ട്, മീൻകറിയുണ്ട്, പിന്നെ കുറച്ച് അയല ഇരിപ്പുണ്ട് ഫ്രിഡ്ജിൽ. ചിലപ്പം അതിലൊന്ന് ഫ്രൈ ചെയ്യാം എന്ന് വിചാരിക്കുന്നുണ്ട്. ചിലപ്പം തോരൻ പോലെ വെക്കത്തില്ലേ, എൻ്റെ അനിയത്തി കഴിഞ്ഞ പ്രാവശ്യം തോരൻ വെച്ച് തന്ന അയല, അത് നല്ലതായിരുന്നു കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കും. അങ്ങനെയൊക്കെ കുറേ കുറേ planning. ഓ അതെന്താ ഞാൻ വീഡിയോ ഇടാന്ന് വിചാരിച്ചപ്പോൾ റിംഗ് ലൈറ്റിനത് ഇഷ്ടപ്പെട്ടില്ല, അത് ഒരു സൗണ്ട് കേട്ടിട്ട് നിന്ന്. ഇനി ഈ പേരും പറഞ്ഞ് ഞാൻ വീഡിയോ ഇടാതിരിക്കുമോ, ലൈറ്റിന്റെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട്? ഭയങ്കര അഹങ്കാരാവൂല്ലേ സത്യം പറയാലോ. എൻ്റെ കയ്യിൽ 1 2 3, പിന്നെ ചെറുത് ചെറുത് രണ്ടെണ്ണം ഉണ്ട്, 4 5, പിന്നെ വേറെ ഇങ്ങനെ ടേബിളിൻ്റെ പുറത്ത് വയ്ക്കുന്ന ഒരു ട്രൈപ്പോഡ്, 6 ട്രൈപ്പോഡ്, പിന്നെ ഒരെണ്ണം സച്ചു സിനിമ ആണോ ഉപയോഗിക്കുന്നത്, അത് പോട്ടെ, 6 ട്രൈപ്പോഡ്, ഒരു റിംഗ് ലൈറ്റ് വലുത്, ഒരു റിംഗ് ലൈറ്റ് ചെറുതുണ്ടായിരുന്നു, അത് പോയി. അപ്പോൾ 6 ട്രൈപ്പോഡ് സച്ചു വാങ്ങി തന്ന കണക്ക് ഞാൻ പറയുകയാണേ. 6 ട്രൈപ്പോഡ്, 2 റിംഗ് ലൈറ്റ്, 2 ക്യാമറ, പിന്നെ ഇപ്പം ലാപ്ടോപ്പ്, സത്യം പറഞ്ഞാൽ ഇതൊന്നുമില്ലാതെ ഫോണിൽ വീഡിയോ എടുത്ത് സക്സസ് ആയ എത്രയും പേരെ നമുക്കറിയാം, 1 മില്യൺ വരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ അഹങ്കാരമാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ പണ്ട് എനിക്ക് സച്ചുവിൻ്റെ അടുത്ത് പറയാം, എനിക്കിങ്ങനെ രാവിലെ ജോലിക്ക് പോയിട്ട് വൈകുന്നേരം വരുന്നതിനോട് താല്പര്യമില്ല സച്ചു, എനിക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ഇരിക്കാനാണ് ഇഷ്ടമെന്ന്. പക്ഷേങ്കിൽ അപ്പോൾ സച്ചു പറയുന്നതാ, നിനക്ക് ഞാൻ ഇത്രയും കാര്യങ്ങളൊന്നും ചെയ്ത് തന്നില്ലായിരുന്നു, നിന്നിലൊരു വിശ്വാസമുണ്ട്, നീ ഇങ്ങനെ അടുക്കളയിൽ മാത്രം നിൽക്കാതെ നിനക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു വിശ്വാസം ഉണ്ടായത് കൊണ്ടാണ് ഇതൊക്കെ വാങ്ങി തന്നെ. ഇതൊക്കെ വാങ്ങി തന്നില്ലായിരുന്നുണ്ടെങ്കിൽ ഓക്കെ, അല്ലെ ഇത്രയും നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ചിലവാക്കിയില്ലായിരുന്നെങ്കിൽ ഓക്കെ, ഇങ്ങനെ പോട്ടെ, വീട്ടിലിരിക്കുന്ന സാധാ ഒരു പെണ്ണെ പോലെ പോട്ടെ എന്ന് ഞാൻ വെക്കായിരുന്നു. ഒരു തോട്ട് പറയുന്നതാ. പിന്നെ പറയുന്നൊരു കാര്യം, ഒരു പണ്ട് പറയുന്നതാണ് കേട്ടോ, 10-30 വയസ്സ് കഴിഞ്ഞിട്ട് സച്ചു ബിസി ആവും, കിക്കിയും പഠിക്കാനൊക്കെ പോയി കഴിയുമ്പം എനിക്ക് ഒറ്റപ്പെട്ട പോലെ തോന്നും. അപ്പോൾ സച്ചു, ഞാൻ തന്നെ സച്ചുവിനോട് തിരിഞ്ഞും ചോദിക്കും, എന്താ എൻ്റെ ലൈഫ് ഇങ്ങനെ ആക്കിയെന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് അങ്ങനെ നാളെ നിനക്ക് തന്നെ തോന്നും നീ സക്സസ് അല്ല, നീ വെറുതെ ഇങ്ങനെ അടുക്കളയിൽ ഇരുന്ന് പോയി എന്നൊക്കെ തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നതെന്നൊക്കെ സച്ചു പറയാറുണ്ട്. അപ്പോൾ ഇപ്പോൾ 10 30 അല്ല 31 ആയി, ഇനിയിപ്പോൾ 32 ആവാൻ പോകുന്നു, അടുത്ത വർഷം 32 ആവും. എന്നിട്ട് പോലും എനിക്ക് അങ്ങനെ ഒരു തോന്നൽ വന്നിട്ടില്ല. കാരണം അവർ രണ്ടുപേരും എന്നെ, ഞാനങ്ങനെ ഇപ്പം തന്നെ സച്ചു വീട്ടിലുണ്ട്, നൈറ്റ് ആണെങ്കിലും ഉറങ്ങുവാണെങ്കിലും വീട്ടിലുണ്ട്. ഈ ജോലി ആയതുകൊണ്ട് തന്നെ പിന്നെ നൈറ്റ് ഓഫ് വരുമ്പം പകൽ കാണും. അങ്ങനെ മിക്കപ്പോഴൊക്കെ കൂടെ ഉണ്ടായതുകൊണ്ട് എനിക്കങ്ങനെ മിസ്സിങ് ഒന്നും തോന്നാറില്ല. ചിലപ്പോൾ സച്ചുവിന് ഇനിയും ജോലിക്കായിട്ടൊക്കെ ഉണ്ടായി ബിസി ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് അങ്ങനെ തോന്നും, കിക്കി ഇനി ഇപ്പം തന്നെ 8ാം ക്ലാസ്സിലായി, 10ലാവും, കോളേജിലോട്ടൊക്കെ പോകുമ്പം അവളും അവളുടെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടാവാം. അപ്പോൾ ചിലപ്പോൾ ഇനി 10-40 വയസ്സാകുമ്പോൾ അങ്ങനെ തോന്നലുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് സച്ചു പറയുന്നത്, ഇപ്പം യൂട്യൂബ് നമുക്ക് എത്ര കാലം കാണുമെന്നുള്ളത് അറിയത്തില്ല, എന്നാൽ പോലും നീ ഒരു 10 പേര് നിന്നെ അറിയുന്നു, അല്ലെ ഇപ്പം അതുകൊണ്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യുമല്ലോ, എൻ്റെ മെഷീനൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടോ, അത് അതിനേക്കാളും വലിയ മടിയാ, അത് പിന്നെ അവിടെ ഇരിക്കട്ടെ അത് പിന്നെ. അപ്പോൾ അങ്ങനെ 10 പേരെ അറിയുമ്പോൾ ഒരു ബുട്ടീക്കോ അല്ലെ ഓൺലൈനായിട്ട് എന്തെങ്കിലും ചെയ്യുകയെന്നുണ്ടെങ്കിലും 10 പേരെ അറിയും. അപ്പം നമുക്കൊരു ബിസിനസ് പോലെ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിച്ചാലും അങ്ങനെ നിനക്ക് സക്സസ് ആയി പോകാൻ പറ്റും. അതിനെങ്കിലുമൊക്കെ വേണ്ടി എന്തെങ്കിലും ചെയ്യും. പിന്നെ സച്ചു പറയാറുണ്ട്, പണ്ട് എൻ്റെ അടുത്ത് പറയുന്നൊരു കാര്യമാണ്, എനിക്ക് നിന്റെ ഭർത്താവാണെന്ന് അറിയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞാനൊന്ന് സക്സസ് ആയി, ആ തുഷാരയുടെ ഹസ്ബൻഡാണ് എന്ന് പറയുന്നത് സച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ്. ചില ഹസ്ബൻഡൊക്കെ ഇങ്ങനെ പറയും, എന്തുവാ ചിലർക്കുണ്ട് ഭാര്യമാരിങ്ങനെ അവരെക്കാളും കുറച്ച് താഴ്ന്നിരിക്കണം. ഇന്നത്തെ കാലത്തുണ്ടെന്ന് അറിയത്തില്ല, പണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ സച്ചുവിന് ഇഷ്ടമാണ്. അന്ന് സച്ചു പറഞ്ഞാൽ എനിക്ക് ഞാൻ എന്തായാലും എനിക്ക് വയ്യ അച്ചു, 3 നേരം എന്താ ഉണ്ടാക്കേണ്ടതെന്ന് ഇങ്ങനെ ആലോചിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കംപ്ലൈൻറ്റ് പറയുമ്പോൾ സച്ചു പറയും എനിക്ക് പാത്രം കഴുകാൻ വയ്യ എന്നൊക്കെ പറയുമ്പോൾ സച്ചു പറയും എന്തിനാ പാത്രം കഴുകുന്നേ, എന്തിനാ ഫുഡ് ഉണ്ടാക്കുന്നത്, നമുക്കൊരാളെ വെക്കാം, രണ്ടുപേർക്കും വരുമാനം ഉണ്ടെങ്കിൽ ഒരാളെ വെക്കാം. എനിക്കിപ്പോൾ രാവിലെ എണീറ്റ് എൻ്റെ ഭാര്യ കുളിച്ചൊരുങ്ങി എനിക്ക് കാപ്പി കൊണ്ട് വന്ന് എൻ്റെ ഭാര്യ ഉണ്ടാക്കിയ ഫുഡേ ഞാൻ കഴിക്കൂ, ഒരു നിർബന്ധവും ഇല്ല, വിശപ്പിന് എന്തെങ്കിലും കഴിക്കണം അത്രേ ഉള്ളൂ. നീ നിന്റെ കാര്യങ്ങളിൽ ബിസിയാണ്, നിനക്കൊരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ഇവിടെ നിന്ന് അടുക്കളയിൽ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് പറയത്തില്ല, നമുക്ക് രണ്ടുപേർക്കും കൂടെ പൈസ ഇട്ടിട്ട് ഒരാളെ വെക്കാം അത്രേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ എനിക്ക് അപ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട്, ശരിയാണ്, ഞാൻ എന്തെങ്കിലും എനിക്ക് വേണ്ടി സച്ചു ഇത്ര ആഗ്രഹിക്കുന്നുണ്ട്, ഞാനൊന്ന് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഞാനൊന്ന് ഏൺ ചെയ്യുന്ന കാണണമെന്ന് സച്ചു ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അടുത്ത നീ എനിക്കൊന്നും കൊണ്ടുവന്ന് തരണ്ട, ആ പൈസയ്ക്ക് നീ ആമസോണിൽ നിന്ന് സാധനം വാങ്ങിക്കോ, ആർക്കെങ്കിലും കൊടുക്കുകയോ ഇല്ലാത്തവർക്ക് കൊടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞാൻ ചോദിക്കത്തേ ഇല്ല, നമുക്ക് കറങ്ങാൻ പോകാൻ എടുക്കാം അങ്ങനെയൊക്കെ പറയും. നമുക്ക് ആ പൈസയ്ക്ക് ഫുള്ള് കറങ്ങാൻ പോവാം. എന്നാലും മറ്റുള്ളവരുടെ മുമ്പിൽ നീ സക്സസ് ആയി എന്നൊന്ന് കാണിക്കുന്നത് തന്നെ എനിക്കൊരു സന്തോഷമാണ് എന്നൊക്കെ പറയും. ആണ് കേട്ടോ, ജോലി ഇല്ലാത്തതിൻ്റെ വില അല്ലെങ്കിൽ നമുക്കൊരു പൊസിഷൻ ഇല്ലാത്തത് ഭയങ്കര ഇതാ. നമ്മുടെ സമൂഹത്തിലായാലും നമ്മളുടെ ബന്ധുക്കളുടെ ഇടയിലായാലും നമ്മളുടെ സുഹൃത്തുക്കളുടെ ഇടയിലായാലും നമുക്കൊരു വരുമാനം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര നമ്മളിങ്ങനെ സീറോ ആയിരിക്കും. അപ്പൊ ഞാൻ സച്ചിനോട് പറയുന്നൊരു പോയിന്റ് ഉണ്ടേ, നമ്മൾ 10 രൂപ ഉണ്ടാക്കിയിട്ട് ആ പൈസ കണ്ടിട്ട് നമ്മളെ ആരും സ്നേഹിക്കണ്ട അങ്ങനെ പറയും. അപ്പൊ സച്ചു പറയും, ആ പൈസ നമ്മളിപ്പോ അവർക്ക് കൊടുക്കാനും പോകുന്നില്ല, ആ പൈസ കൊണ്ട് നമ്മളവരെ സ്നേഹിക്കാൻ വേണ്ട. പക്ഷെ എന്നാൽ പോലും ഇപ്പൊ സച്ചുവിന് ജോലിയുണ്ട്, സച്ചു പൈസ കൊണ്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ടല്ല, പക്ഷെ ആ ഒരു ജോലിയുടെ ആ ഒരു റെസ്പെക്ട് സച്ചുവിന് കിട്ടുന്നുണ്ട്. അപ്പൊ ഞാനും സച്ചു ഇപ്പൊ ഒന്നിച്ചതായാലും പലർക്കും ഇഷ്ടമില്ലാത്തതുണ്ട്, ഇപ്പൊ നമ്മുടെ അടുത്ത് നിന്ന് ചിരിച്ച് സംസാരിച്ചിട്ട് മാറി എന്ന് വേറെ പറയുന്നവരുണ്ട്, അതൊക്കെ നമുക്കറിയാം. അപ്പൊ അങ്ങനെയുള്ളവരുടെയൊക്കെ ഇടയിൽ നിനക്കൊരു വില വരണമെന്നുണ്ടെങ്കിൽ നീ ഒന്ന് സക്സസ് ആയി കാണിക്കണം എന്നൊക്കെ പറഞ്ഞ് സച്ചു ചില സമയത്തൊക്കെ വിഷമത്തോടെ എൻ്റെ അടുത്ത് പറയാറുണ്ട് കേട്ടോ. അന്നേരമാണ് ഞാൻ ഇടയ്ക്ക് അടുപ്പിച്ച് 3-4 ദിവസം വീഡിയോ ഇടും, പിന്നെയും ഞാനിങ്ങനെ ബാക്കായി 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 വരും. പക്ഷേ ഇപ്പം ഞാൻ തീരുമാനിച്ചത് കാര്യമായിട്ടാണ് കേട്ടോ. ഞാൻ ഇന്നോട്ട് ഇനി ഇരുന്നിട്ട് എനിക്ക് കുറേ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ ചെയ്ത് കറക്റ്റായിട്ട് നമ്മുടെ ചാനൽ കൊണ്ടുപോകണം എന്നൊരാഗ്രഹമുണ്ട്. പിന്നെ സച്ചു പറഞ്ഞൊരു കാര്യമാണ്, നമ്മൾ ഒന്നും ചെയ്യാതിരുന്നിട്ട് അയ്യോ ചാനൽ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നില്ല അല്ലെ വരുമാനം വരുന്നില്ല അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുക. നീ കഷ്ടപ്പെട്ടിട്ട് നിനക്കതിനകത്തൊരു ഇത് ഫലം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ പോട്ടെ, അത് നിന്റെ കുറ്റമല്ല. പക്ഷെ നീ ഒന്നും ചെയ്യാതിരുന്നിട്ട്, സത്യമാണ് കേട്ടോ, ഞാൻ അങ്ങനൊന്നും ചെയ്യുന്നൊന്നുമില്ല ചാനലിന് വേണ്ടി, എപ്പോഴെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു വീഡിയോ ഇടുന്നല്ല, ഞാനൊന്നും ചെയ്യുന്നില്ല. അപ്പം അതുകൊണ്ടാണ് നമുക്കൊരു ഉയർച്ചയില്ലാതെ. നോക്കട്ടെ, നാളെ നവംബർ 15 അപ്പം നാളെ തൊട്ട് എനിക്ക് കുറച്ച് നന്നായിട്ട് ആവണമെന്നൊക്കെ ഞാൻ നാളെ നാളെ എന്ന് എപ്പോഴും വെക്കും. ആ നാളത്തേൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് ഞാൻ ഒരു vlog തന്നെ എടുത്തത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിരുന്ന് ബോറടിച്ചോന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട് ഈ വീഡിയോക്കകത്ത്. അതുകൊണ്ട് എന്തായാലും നമുക്കിത് full day in my life ആക്കണ്ട, ഇപ്പം തന്നെ നിർത്താം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.